എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ലോകവും കാഴ്ചകളിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അമ്പലവയൽ അങ്ങാടിയുടെ ഹൃദയഭാഗത്ത് പുതിയൊരു ബിൽഡിങ്ങിൽ പുതിയൊരു ഹോട്ടൽ ഉദ്ഘാടനം ചെയ്യാണ്. അതിൻ്റെ കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക്.
പോയതാ ഇന്നലെ മിനിഞ്ഞാന്ന്. പിള്ളേരെ മുന്നിൽ പോണ കാലഘട്ടമല്ലേ.
ബിൽഡിങ്ങിൻ്റെയും ഹോട്ടലിൻ്റെയും ഉദ്ഘാടനം ഒരുമിച്ചാണ്. ഇന്ന് ബിൽഡിംഗ് ഉദ്ഘാടനവും നാളെ രാവിലെ ഹോട്ടൽ ഉദ്ഘാടനവുമാണ്. രണ്ടും കൂടി ഒരുമിച്ച് ഒരു ദിവസമായ ആൾക്കാരുടെ ബാഹുല്യം കൂടുമെന്ന് പറഞ്ഞിട്ട് അവർ നാളേക്ക് രണ്ടും രണ്ട് ദിവസമായിട്ട് മാറ്റിയിരിക്കുകയാണ്. അമ്പലവയൽ ഗവൺമെൻറ് ഹൈസ്കൂളിൻ്റെ തൊട്ട് മുന്നിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടക്കുന്നത്. ഒരുപാട് സീറ്റുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട് അവർ. ഇരുന്നൂറ്റി ചില സീറ്റുള്ളൊരു ഹോട്ടലാണ് വരുന്നത്. അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡൻറ്റ് ശ്രീമതി ഹഫ്സത്താണ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്നത്. അടുത്ത് നിൽക്കുന്ന അമ്പലവയൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് മിസ്റ്റർ ഷമീറാണ്. ബിൽഡിങ്ങിൻ്റെ ഓണറാണ് മുറിക്കാനുള്ള കത്രിയായിട്ട് ഒപ്പം നിൽക്കുന്ന സ്ത്രീ. ടൗണിൽ തന്നെയാണുള്ളത് കൊണ്ട് അതിൻ്റെ ഒരു ചടങ്ങ് തുടങ്ങുകയാണ്. അവർ വളരെ സന്തോഷത്തോടു കൂടിയിട്ടാണ് എല്ലാവരും നിൽക്കുന്നത്. കാരണം ഈ ബിൽഡിങ്ങിൻ്റെ ഓണർ സുരേഷ് എന്ന് പറഞ്ഞ വ്യക്തി അമ്പലമായിട്ട് അത്രയും കാലത്ത് ചെറുപ്പം മുതലുള്ള ബന്ധമുള്ള, ഇവിടെ തന്നെ ജനിച്ചു വളർന്ന വ്യക്തിയാണ് സുരേഷ്. ആ സുഹൃത്ത് വലയമാണ് ഇത്രയും ജനങ്ങൾ അവിടെ എത്തിച്ചിരിക്കുന്നത്. എല്ലാവരും സമ്മതത്തോടു കൂടിയിട്ട് നമ്മുടെ പ്രസിഡൻറ്റ് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നു. അകത്തോട്ടാണ് ഇനി അടുത്ത ചടങ്ങുള്ളത്. ഭദ്രദീപം ഈ ഭദ്രദീപം കത്തിച്ചിട്ടുള്ള ഉദ്ഘാടനമാണ്. അത് ചെയ്യുന്നത് സുരേഷിൻ്റെ അച്ഛൻ തന്നെയാണെന്നാണ് കേട്ടിരിക്കുന്നത്. നോക്കാം നമുക്ക് അത് തന്നെയാണോന്നറിയാം. നല്ല സൗകര്യങ്ങളുള്ള ഹോട്ടലാണ് വന്നിരിക്കുന്നത്. അതെ, സുരേഷിൻ്റെ അച്ഛനെ കൊണ്ട് തന്നെയാണ് സുരേഷ് കൊത്തിക്കാൻ പോകുന്നത്. ഒരുപാട് സീറ്റുകളുണ്ട്. എത്ര സീറ്റ് വേണമെങ്കിൽ ഇരുന്നൂറ്റി അറുപതോ മറ്റോ സീറ്റുണ്ടെന്നാണ് പറഞ്ഞു കേട്ടത്. അങ്ങനെ ഭദ്രദീപം കൊളുത്തി ആ ചടങ്ങ് കഴിക്കുന്നത് സുരേഷ് എന്ന വ്യക്തിയുടെ അച്ഛൻ തന്നെയാണ്.
ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷൻ്റെ അനീഷ് പി നായരുണ്ട്, പഞ്ചായത്ത് പ്രസിഡൻറ്റ്, വിശിഷ്ട വ്യക്തികളൊക്കെ നിൽക്കുന്നുണ്ട്. Sultan Bathery M L A വരുമെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് എന്തോ അസൗകര്യം കാരണം വരാൻ കഴിഞ്ഞിട്ടില്ല, അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഉദ്ഘാടനം ചെയ്തിരിക്കുന്നത്. ഇദ്ദേഹം ഇപ്പോൾ ഭദ്രദീപം കൊളുത്തുന്ന വ്യാപാരി വ്യവസായിയുടെ പ്രസിഡൻറ്റ് ശ്രീ ഒ വി വർഗീസാണ്. എല്ലാവരും ഉണ്ട്, എല്ലാ കച്ചവടക്കാരും സ്ഥലത്തുണ്ട്. ബിൽഡിങ്ങിൻ്റെ ഓണറും കൂടി അനിയനും കൂടി ഏട്ടനും അനിയനും കൂടിയിട്ടാണ് ഒരു തിരി കത്തിക്കുന്നത്. നല്ലൊരാഘോഷമാണ്. ഇതിൻ്റെ താഴെ ഇത് ഉദ്ഘാടനത്തിന് ശേഷം താഴെ നല്ലൊരു ഗാനമേള ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്. പിന്നെ സ്റ്റേജൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. രണ്ടോ മൂന്നോ മണിക്കൂർ സ്റ്റേജ് പ്രോഗ്രാമും അതോടനുബന്ധിച്ച് എല്ലാവർക്കും ഭക്ഷണമുണ്ട്. അതിൻ്റെ എല്ലാ തയ്യാറെടുപ്പും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇഷ്ടംപോലെ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം താഴെ ഉണ്ടെന്നുള്ളതാണ്. അങ്ങനെ ഉദ്ഘാടനം കഴിഞ്ഞു. ഒരു ജ്യൂസും കൂട്ടി. എല്ലാവരും എൻ്റെ ചാനലായ എൻ്റെ ലോകവും കാഴ്ചകളും കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.